നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 146-ാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടനും ഡാൻസറുമായ ശ്രീ വിനീതിനെ കുറിച്ചിട്ടാണ്. ഇത്രയും സൗമ്യമായ പെരുമാറ്റവും സ്നേഹവുമുള്ള ഒരു നല്ലൊരു കലാകാരൻ. ഋതുഭേദം എന്ന സിനിമാ സെറ്റിൽ വെച്ച് 15 ദിവസത്തോളം ഞാനും വിനീതും നല്ല സൗഹൃദത്തിലായിരുന്നു. MTയുടെ മേൽവിലാസമുള്ളതുകൊണ്ട് എല്ലാ നടന്മാർക്കും എല്ലാ ടെക്നീഷ്യൻസിനുമൊക്കെ ഒരു പ്രത്യേക ബഹുമാനം എന്നോട് തോന്നിയിരുന്നു എന്ന് പലപ്പോഴും എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ആദ്യം 1-2 ദിവസം അധികം സംസാരിക്കാനൊന്നും കഴിഞ്ഞില്ല. പിന്നീട് മഞ്ചേരിയിലെ ഹോട്ടലിൽ താമസിക്കുമ്പോഴും മഞ്ചേരി കോവിലകത്തെ ഷൂട്ടിംഗ് നടക്കുമ്പോഴൊക്കെ കാണുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യാറുണ്ടെങ്കിലും ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വിനീത് എന്നോട് സംസാരിക്കാൻ വരുന്നത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു ചിത്രത്തിലെ നായകനാകുക, അതിലെ കേന്ദ്ര കഥാപാത്രത്തെ അഭിനയിപ്പിച്ച് ഫലിപ്പിക്കുക. അപ്പോൾ ഞാൻ ഓരോ ദിവസവും ചെല്ലുന്തോറും ഓരോ ഓരോ ഡ്രസ്സിലാണ്, കളർഫുൾ ജീൻസും കളർഫുൾ ബനിയൻസും ഒക്കെ ഇട്ടിട്ടാണ് ഞാനവിടെ ചെല്ലാറ്. സെറ്റിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഷൂട്ടിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുക. വെളുപ്പിനെ 5 മണിക്ക് തന്നെ ഉണർന്ന് ചായയും കുടിച്ച് അവിടുന്ന് ആദ്യ വണ്ടിയിൽ കയറി കോവിലകത്തെത്തും. ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യുന്ന അപ്പോൾ മുതൽ ഷൂട്ടിംഗ് അവസാനിക്കുന്നത് വരെ അവിടെ ഉണ്ടാവും. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ പോകുന്ന ആ ഒരു സമയം മാത്രമേ, ഒരു മണിക്കൂർ സമയം മാത്രമേ അവിടെ കാണാതിരിക്കൂ. അങ്ങനെ ഓരോ ദിവസത്തെ ഷൂട്ടിംഗ് പുരോഗമിക്കുമ്പോഴും കോവിലകത്തിന് മുന്നിൽ ഒരു വലിയ പ്ലാവ്, അതിൽ കെട്ടിയിട്ടിരിക്കുന്നൊരു ഊഞ്ഞാലിലിരുന്ന് ഞാൻ ആടും. മറ്റാരും അതിൽ വന്നിരിക്കാറില്ല. അപ്പോഴെല്ലാം വിനീത് ഓടി വരും. എന്താ ചേട്ടാ ഇവിടെ ഇരിക്കണേ, ഇതിലെന്തായിട്ടാണ് വർക്ക് ചെയ്യണേ? ആദ്യത്തെ ചോദ്യമാണ്. ഞാൻ പറഞ്ഞ്, ഇതിലൊരു 2 സീനിൽ ഞാൻ അഭിനയിക്കുന്നുണ്ട്.
ഞാനൊന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തോന്നുമോ? ഞാൻ പറഞ്ഞു, എന്ത് തോന്നാനാ, പറയൂ. ചേട്ടൻ അഭിനയിക്കുന്നതിനെക്കാട്ടിലും നല്ലത് എഴുതുന്നതാണ്. കഥയും തിരക്കഥയൊക്കെ എഴുതി സംവിധായകനാവണം. അതെന്താ വിനീത അങ്ങനെ തോന്നാൻ കാര്യം? അല്ല, ഞാനിവിടെ നിങ്ങളെ തിരക്കിയപ്പോഴൊക്കെ വലിയ എഴുത്തുകാരനാണ്, കഥയും നോവലൊക്കെ എഴുതുന്ന കൂട്ടത്തിലാണ്, MTയുടെ കെയർ ഓഫിലാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നൊക്കെ ഞാൻ കേട്ടു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അഭിനയിക്കുന്നതൊന്നും വിനീത് കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഇതിനു മുമ്പ് അഭിനയിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, തല അവിടെ ഇവിടെയൊക്കെ തല കാണിച്ചിട്ടുണ്ട്, തലയല്ലേ കാണിച്ചിട്ടുള്ളൂ, അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടൊന്നുമില്ലല്ലോ. ഞാൻ പറഞ്ഞു, ഓ, തന്നെ പോലെ അത്ര വലിയ നടനൊന്നുമല്ല ഞാൻ, എങ്കിലും നമുക്ക് മനസ്സിലാക്കാമല്ലോ. അങ്ങനെ തമാശകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ ദിവസം ചെല്ലുന്തോറും എന്നും ഓരോ ജോഡി ഓരോ തരത്തിലുള്ള നീലയും പച്ചയും മഞ്ഞയും ചുവപ്പും ഇങ്ങനെ സിംഗിൾ കളറുള്ള ഡ്രസ്സ് ഇട്ടാണല്ലോ വരുന്നത്. ഇതിൻ്റെ ഉദ്ദേശം എന്താ ശരവണേട്ടാ? അപ്പോൾ ഞാൻ പറഞ്ഞു, ഉദ്ദേശശുദ്ധിയൊന്നുമില്ല വിനീതേ, ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഒരു കളറിട്ടാൽ സിനിമയെ പറ്റി എൻ്റെ അറിവ് വെച്ച് പറയുകയാണ്, ഒരു 100 പേർ ഒരിടത്ത് കൂടി നിൽക്കട്ടെ, പലതരത്തിലുള്ള ഷർട്ടുകളും മുണ്ടും പാൻറ്റും ഇതൊക്കെ ഇട്ട് നിൽക്കുകയാണെങ്കിലും ഒറ്റ കളറിൽ ചുവപ്പ്, പച്ച, മഞ്ഞ, കടും നീല ഇങ്ങനെയുള്ള ഒറ്റ കളറിലുള്ള ഷർട്ടിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ 100 പേരിൽ ശ്രദ്ധിക്കപ്പെടുന്നത് ഈ ഒറ്റ കളർ ഷർട്ടിട്ടുള്ള ആളെ ആയിരിക്കും. അത് ശരിയാ, എനിക്കത് അറിയില്ലായിരുന്നു കേട്ടോ. നമ്മളറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് വിനീതേ. അങ്ങനെ ഞങ്ങൾ ദിനം പ്രതി സംസാരിക്കുമായിരുന്നു. ക്ലൈമാക്സ് സീനിലും ഒക്കെ ചില അടി കിട്ടുന്ന രംഗങ്ങളൊക്കെ ഉണ്ട്. ഭയമാ ശരവണേട്ടാ, ഭയമാ ശരവണേട്ടാ. തിലകനങ്ങള് ഞാനുമായിട്ടുള്ള ക്ലൈമാക്സ് സീനിൽ ഒരു അടിക്കുന്നൊരു സീനിൻ്റെ അടി കൊള്ളുവോ ഇല്ല എന്നുള്ള ഭയമാ. അടി കൊള്ളില്ല എന്നൊക്കെയാണ് പറയുന്നത്. ഞാൻ പറഞ്ഞാൽ അതിനെ വിഷമിക്കണ്ട, ഒരു മുൻകൂട്ടി ഒരു തയ്യാറെടുപ്പുണ്ടാകുന്നത് നല്ലതല്ലേ. അങ്ങനെ ഓരോ ദിവസവും വിനീതിൻ്റെ ഷോട്ടുകൾ കഴിയുമ്പോൾ ആ ഡയലോഗ് പ്രസൻറ്റേഷനും സംവിധായകൻ്റെ നിർദ്ദേശങ്ങളുമെല്ലാം നല്ല രീതിയിൽ ഗ്രാസ്പ് ചെയ്യുമായിരുന്നു, നല്ല രീതിയിൽ ഉൾക്കൊള്ളുമായിരുന്നു. എല്ലാവരോടും സ്നേഹത്തിൽ, അന്നൊരു താരനിര തന്നെയുണ്ട്. എല്ലാവരോടും, നടന്മാരോടും നടികളോടും എല്ലാവരോടും വളരെ സ്നേഹത്തിൽ പെരുമാറുന്ന ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ എൻ്റെ രംഗം ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അപ്പുവേട്ടനെ പണിക്കരമ്മാവൻ കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് എൻ്റെ ഒരൊറ്റ ഡയലോഗ്.
ആ ഡയലോഗ് പറഞ്ഞ് ഞാനും മുരളിയും മോനിഷയുടെ അച്ഛനും മോനിഷയുടെ അമ്മയും ഒക്കെ കൂടി ഒരു വീടിനുള്ളിലേക്ക് കടന്നു പോകുന്ന ഒരു സീൻ, അത് കഴിഞ്ഞ ക്ലൈമാക്സിലൊരു സീൻ, അങ്ങനെ രണ്ട് സീനിലേ ഞാനുള്ളൂ. അപ്പോൾ എൻ്റെ സീൻ എടുക്കുന്ന സമയത്ത് ക്യാമറയുടെ പിന്നിൽ വന്ന് നിന്ന് ചില ഗോഷ്ഠികളൊക്കെ തമാശയ്ക്ക് വേണ്ടി വിനീത് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ലക്ഷ്യം ക്യാമറയ്ക്കുള്ളിൽ നമ്മുടെ ഫേസ് വരണം. അപ്പോൾ ഏറ്റവും ലാസ്റ്റിലെ ഒരു പെട്ടിയും എടുത്ത് അകത്തോട്ട് കടന്നു പോകുന്ന ഒരു സീനാണ്. ഫസ്റ്റ് ടേക്ക് ഓക്കെ ആയില്ല, സെക്കൻഡ് ടേക്ക് ഓക്കെ ആയി. അത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം മടങ്ങി. അപ്പോൾ ആ ഷോട്ട് എടുക്കുന്ന സമയത്ത് മോനിഷയും മോനിഷയുടെ അമ്മയും ഒക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് ഒരു 2 മണിയോട് അടുപ്പിച്ചിട്ടാണ് ആ സീനൊക്കെ എടുക്കുന്നത്. അത് കഴിഞ്ഞ് സീനെല്ലാം കഴിഞ്ഞ് പോകാനായിട്ട് ഞാൻ പറഞ്ഞു, ഇനി നിൽക്കണ്ടല്ലോ, ഒരു സീൻ കഴിഞ്ഞല്ലോ. പക്ഷേ MT പറഞ്ഞു, ക്ലൈമാക്സ് സീനിലും ഉണ്ട് ശരവണ, അതുകൂടെ കഴിഞ്ഞിട്ട് പോകാം. ഒരു ദിവസം 1-2 ദിവസം കഴിഞ്ഞ് 3 ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യുന്ന ക്ലൈമാക്സാണ്. അന്ന് ഒരു സ്റ്റെപ്സ് ഇറങ്ങി വരുന്ന സീനുണ്ട്. ഞാനും മറ്റുള്ള ആർട്ടിസ്റ്റുകളെല്ലാം കൂടി ആ സമയത്ത് ഞാനും ശ്രീ ബാലചന്ദ്ര മേനോനും കൂടിയുള്ള ഒരൊറ്റ സിംഗിൾ ഫ്രെയിമുണ്ട് ഞങ്ങളിങ്ങനെ നോക്കി നിൽക്കുന്നത്. ആ ക്ലൈമാക്സ് രംഗത്ത് ഇങ്ങനെ അടി വീഴുന്ന രംഗങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ചില സീനുകളാണ്. അത് കഴിഞ്ഞ് അന്ന് വൈകുന്നേരം പാക്കപ്പാണ്. ആ പാക്കപ്പ് സമയത്ത് എല്ലാ നടന്മാരും നടികളും എല്ലാം ഓരോരോ കാറുകളിൽ കയറുന്നു, പോകുന്നു. തിരക്കിൻ്റെ പുറത്ത് തിരക്ക്. അപ്പോൾ അന്ന് ഞാനും മഞ്ചേരിയോട് വിട പറയുകയാണ്. അങ്ങനെ MTയോടൊക്കെ സംസാരിച്ച് പോകാറായപ്പോൾ വിനീത് എന്നോട് ഒന്ന് പറഞ്ഞു, ചേട്ടാ, ചേട്ടൻ ഇട്ടിരിക്കുന്ന ആ ഡ്രസ്സുകളിൽ ഒരെണ്ണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, അതെനിക്ക് തരുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്താ തരാമല്ലോ, എനിക്ക് സൂക്ഷിക്കാനാ. ഞാൻ പറഞ്ഞു, നല്ലത്. അപ്പോൾ ഇനി എന്താ കാണുക എന്ന് ചോദിച്ചപ്പോൾ വിനീത് എന്നോട് പറഞ്ഞു, നമ്മൾ നേരിൽ കണ്ടില്ലെങ്കിലും ഞാൻ ഇനിയും കുറേ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നുണ്ട് ദൈവഹിതത്താൽ, അതിലൂടെ നമുക്ക് കാണാമല്ലോ. ചേട്ടനൊരു നല്ലൊരു ഡയറക്ടറാവണം, ചേട്ടൻ്റെ പടത്തിലും എനിക്ക് അഭിനയിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. സംവിധാനം ചെയ്യുമോ ഇല്ലയോ എന്നൊന്നും പറയാൻ കഴിയില്ലല്ലോ വിനീതേ, ഞാൻ പോകട്ടെ, ഒരു ചെറിയ ബാഗ് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു, ഞാൻ മഞ്ചേരിയിലെ ലോഡ്ജിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇന്ന് രാത്രി തന്നെ പോകും.
ആ ഊഞ്ഞാലിൽ ഞങ്ങൾ രണ്ടുപേരും ഇരുവരും ഇരുന്ന് ഒന്നാടി. എല്ലാവരും പോയി കഴിഞ്ഞിരിക്കുന്നു, വിനീതും ഞാനും മാത്രം അവശേഷിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ വിനീതേ പോകാതെ ഇങ്ങനെ നിൽക്കുന്നത്, പോകുന്നില്ലേ, ഇനി എങ്ങോട്ടാണ് പോകുന്നത്? ഞാനത് കോഴിക്കോടിന് പോവുകയാണ് ശരവണേട്ടാ. ഞാൻ പറഞ്ഞു, എന്താ ഒരു മ്ലാനത? എന്തോ അറിയില്ല ശരവണേട്ടാ, നിങ്ങളെ കണ്ട അന്നു മുതൽ എത്രയോ ദിവസങ്ങൾ നമ്മൾ പലതും സംസാരിച്ചിരുന്നു, എന്തോ ഒരു വല്ലാത്തൊരു വിഷമം. അപ്പോൾ ഞാൻ ചിരിച്ചു. നല്ല നല്ല ഓർമ്മകളാണ് നമ്മളെപ്പോഴും ഓർമ്മിപ്പിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തെപ്പറ്റി അറിയാൻ കഴിയുന്നത്. എവിടെ ചെന്നാലും എത്ര വളർന്നാലും നമ്മുടെ പിന്നാമ്പുറങ്ങൾ നമ്മൾ ഓർക്കാതിരിക്കുമോ? ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട് ഈ ചിത്രത്തെക്കുറിച്ചിട്ട്. ആ പുസ്തകം പബ്ലിഷ് ചെയ്ത ശേഷം പിന്നെ ഇതിനെ കോണ്ടാക്ട് ചെയ്യാൻ 2-3 പ്രാവശ്യം നോക്കി, കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ ഫസ്റ്റ് കോപ്പി ശാന്തമീ സാഗരം എന്നുള്ള പുസ്തകം ആദ്യമായി കൈപ്പറ്റിയത് അതിൻ്റെ സംവിധായകനായ, ഋതുഭേദത്തിൻ്റെ സംവിധായകനായ ശ്രീ പ്രതാപ് പോത്തനായിരുന്നു. അദ്ദേഹം ആമസോൺ വഴിയാണ് ആ പുസ്തകം വാങ്ങിയത്. അതിനുശേഷം 2-3 വർഷക്കാലം എല്ലാ തിരുവോണത്തിനും ഹാപ്പി തിരുവോണം സ്വന്തം വിനീത് എന്ന് പറഞ്ഞ് എഴുതി ഒരു കത്ത് 3 വർഷം തുടർച്ചയായി എനിക്ക് ലഭിച്ചിരുന്നു. അതിനുശേഷം ജീവിതത്തിൻ്റെ പ്രയാണത്തിൽ ഞാൻ ഗൾഫിലേക്ക് ചേക്കേറി. എങ്കിലും എഴുത്തും കാര്യങ്ങളുമെല്ലാം തുടർന്നു. ഇന്നും ആ നല്ല നടനെ, ആ നടൻ്റെ പെരുമാറ്റത്തെ മറക്കാനേ കഴിയില്ല എന്നുള്ളതാണ്. നിരവധി ചിത്രങ്ങളിൽ നായകനായ വിനീത്, ആ ഒരൊറ്റ ചിത്രം മതി അതിലെ അഭിനയ മികവ്, പ്രത്യേകിച്ച് ഒരു നടന് വേണ്ട വിനയം, സ്നേഹം, ഇതെല്ലാം കൊണ്ടു നടക്കുന്ന ഒരു വലിയ കലാകാരൻ. ആ ഓർമ്മകൾ നിങ്ങളോടിന്ന് ഞാൻ പങ്കുവച്ചതാണ്. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.